Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ നഗരസഭാ ചെയർമാന്റെ വാഹനത്തിൽ നിന്ന് പതാക നീക്കം ചെയ്യാനുള്ള നിർദ്ദേശം പാലിച്ചിട്ടുണ്ടോ എന്ന് സത്യവാങ്മൂലം നൽകണമെന്ന് ഹൈക്കോടതി. പതാക നീക്കം ചെയ്തില്ലെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് പറഞ്ഞു. നിലമ്പൂർ നഗരസഭാ ചെയർമാന്റെ വാഹനത്തിൽ ചട്ടവിരുദ്ധമായി സ്ഥാപിച്ച പതാക നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് പി ടി ചെറിയാനാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതേ തുടർന്നാണ് ചെയർമാന്റെ ഔദ്യോഗിക വാഹനത്തിന്റെ പതാകയും ചിഹ്നവും ഉടൻ നീക്കം ചെയ്യുന്നതിന് ഉചിതമായ നടപടി സ്വീകരിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. നിർദ്ദേശം പാലിക്കാത്തതിനെ തുടർന്നാണ് സത്യവാങ്മൂലം നൽകാൻ നഗരസഭാ സെക്രട്ടറിയോട് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്.
അനധികൃതമായി നഗരസഭാ ചെയർമാൻ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിൽ ഉപയോഗിച്ചു വരുന്ന കൊടി അഴിച്ചു വെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും വളരെ ധിക്കാരപൂർവം നിലമ്പൂരിലെ ജനതയെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് ചട്ടവിരുദ്ധവും നിയമവിരുദ്ധവുമായിക്കൊണ്ടാണ് നഗരസഭാ ചെയർമാൻ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിൽ കൊടികെട്ടി സഞ്ചരിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് നേതൃത്വം കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹിയായിട്ടുള്ള ശ്രീ പി ടി ചെറിയാൻ മുഖേന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. ആ കേസിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് നഗരസഭാ ചെയർമാന്റെ ഔദ്യോഗിക വാഹനത്തിന് മുകളിൽ കെട്ടിയിട്ടുള്ള കൊടി അഴിച്ചു വെച്ച് റിപ്പോർട്ട് ചെയ്യണമെന്ന് നഗരസഭാ സെക്രട്ടറിയോടും നിലമ്പൂർ ജോയിന്റ് ആർ ടിയോടും ഹൈക്കോടതി ഉത്തരവിലൂടെ ആവശ്യപ്പെട്ടിട്ടും ഹൈക്കോടതി വിധി ലംഘിച്ചുകൊണ്ട് നിലമ്പൂരിലെ പൊതുജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും ഇക്കാലം അത്രയും നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മറ്റെവിടെയും കാണാത്ത രീതിയിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിൽ കൊടികെട്ടിക്കൊണ്ടായിരുന്നു സഞ്ചരിച്ചത്. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കഴിഞ്ഞ പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പത്ത് ദിവസത്തിനകം ഇരുപത്തിയേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുമ്പായി നഗരസഭാ ചെയർമാന്റെ ഔദ്യോഗിക വാഹനത്തിൽ ചട്ടവിരുദ്ധമായി കെട്ടി സഞ്ചരിക്കുന്ന കൊടി അഴിച്ചുമാറ്റി റിപ്പോർട്ട് ചെയ്യണമെന്ന് നഗരസഭാ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ട് ഉത്തരവായിരിക്കുകയാണ്. വളരെ ധിക്കാരപൂർവം രണ്ട് രണ്ടാ പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ മൂന്ന് വർഷക്കാലത്തോളം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു നിർദ്ദേശം നൽകിയിട്ടും കോടതി അലക്ഷ്യമാണ്. ഒരു ഔദ്യോഗിക പദവിയിലിരിക്കുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ആവശ്യപ്പെടലിനെ ധിക്കരിച്ചുകൊണ്ട് കാലമത്രയും അദ്ദേഹം ഈ കൊടി കെട്ടിയാണ് സഞ്ചരിച്ചത്.
അതേസമയം നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നഗരസഭയിൽ യു ഡി എഫ് മൃഗീയ ഭൂരിപക്ഷം നേടിയ സാഹചര്യത്തിൽ നഗരസഭാ ചെയർമാൻ തന്നെ ചെയർമാൻ സ്ഥാനത്ത് തുടരണമെന്ന് പാലോളി മെഹബൂബ് പറഞ്ഞു.
നിലമ്പൂർ നഗരസഭയോടുള്ള ഭരണവിരുദ്ധ വികാരം അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ വോട്ടുകൾ മാത്രമല്ല, എൽ ഡി എഫിന്റെയും നിഷ്പക്ഷമതികളായിട്ടുള്ള ആളുകളെയും വലിയ പിന്തുണയും അതുപോലെ തന്നെ വോട്ടുമാണ് യു ഡി എഫിന് കിട്ടിയിട്ടുള്ളത്. നഗരസഭാ ചെയർമാൻ തന്റെ ജനപിന്തുണ നഷ്ടപ്പെട്ടു എന്നുള്ള കാരണം കൊണ്ട് ഒരു കാരണവശാലും രാജിവെക്കരുത് എന്നാണ് യു ഡി എഫ് ആവശ്യപ്പെടുന്നത്. അതായത് സി പി എം നേതൃത്വം ഇടപെട്ടുകൊണ്ട് വരുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് വരെ അദ്ദേഹത്തിനോട് തുടരാൻ ആവശ്യപ്പെടണമെന്ന് യു ഡി എഫ് ആവശ്യപ്പെടുക. ഈ നഗരസഭാ ചെയർമാൻ ഈ പദവിയിൽ ഇരുന്നത് കൊണ്ടാണ് ഒരു കാലത്തും ഇല്ലാത്ത രീതിയിൽ നിലമ്പൂർ നഗരസഭയിൽ യു ഡി എഫിന് വലിയ നേട്ടമുണ്ടാക്കിയത്.
News bureau, Nilambur.
Celebrating Viva by Shobika Weddings.